കട്ട കലിപ്പിൽ ലാലേട്ടൻ അവതരിക്കുന്ന പുതിയ പ്രോമോ asianet പുറത്തുവിട്ടു. പ്രൊമോയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രതീക്ഷിച്ചതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചത്. അനുമോളെയും ജിസേലിനെയും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. എത്ര തവണ നിങ്ങളോട് പറഞ്ഞു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആ വീട്ടിൽ അനുവദനീയമല്ല. ആദ്യം ഞങ്ങൾ ചെറിയ ചെറിയ പണിഷ്മെൻറ്റ് തന്നു, ഇനി അങ്ങനെ പറ്റില്ല, ഇതിനൊരു വലിയ പണിഷ്മെൻറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് അനുമോളിനെയും ജിസേലിനെയും ലാലേട്ടൻ ഫയർ ചെയ്യുന്ന, വഴക്ക് പറയുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് അനുമോൾ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത്. അപ്പോൾ ലാലേട്ടൻ അനുമോളോട് ചൂടായി പറയുന്നുണ്ട്, ഇതൊരു ഗെയിമല്ലേ, ഈ ഗെയിമിനെ അങ്ങനെ കാണണം, ടാർഗറ്റ് ചെയ്യും, ചിലപ്പോൾ അവർ ഇമോഷണലി പിന്നെ ബ്ലാക്ക് ഔട്ട്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അകത്തേക്ക് കയറാൻ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ ജിസേലും അനുമോളും വളരെ പേടിച്ച് പകച്ച് നിൽക്കുമ്പോൾ ലാലേട്ടൻ അവർക്ക് കൊടുക്കേണ്ട പണിഷ്മെൻറ്റ് എന്താണെന്ന് അനൗൺസ് ചെയ്യുന്ന സമയത്താണ് ഈ പ്രൊമോ അവസാനിക്കുന്നത്. നമുക്കറിയാം, പണിഷ്മെൻറ്റ് ഒന്നെങ്കിൽ ഡയറക്റ്റായിട്ട് 2-3 ആഴ്ച നോമിനേഷൻ പിടിച്ചിടുമായിരിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് ജയിൽ നോമിനേഷൻ ആയിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും എല്ലാം തിരിച്ച് ബിഗ് ബോസിനെ ഏൽപ്പിക്കേണ്ടി വരും. ഇതൊക്കെയായിരിക്കും പണിഷ്മെൻറ്റ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന്.